ആലുവയുടെ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായ എം എൻ സത്യദേവൻ എൺപത്തിനാലിന്റെ നിറവിലേക്ക്. പറവൂരിനടുത്ത് ചേന്ദമംഗലമാണ് ജന്മദേശമെങ്കിലും ആലുവയിലാണ് വർഷങ്ങളായി സ്ഥിരതാമസം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ആലുവ നഗരസഭയിൽ ലൈബ്രറേറിയനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് നാലു വർഷം ആലുവ നഗരസഭയുടെ കമ്മീഷണറായി. തിരൂർ, ഗുരുവായൂർ, തലശ്ശേരി നഗരസഭകളിലും കമ്മീഷണറായി പ്രവർത്തിച്ചു. കൊച്ചിൻ കോർപ്പറേഷൻ കമ്മീഷണർ സ്ഥാനവും അലങ്കരിച്ചു. തൊണ്ണൂറ്റി അഞ്ചിൽ G C D A secretary സ്ഥാനത്ത് നിന്നുമാണ് ഔദ്യോഗികമായി വിരമിച്ചത്. ആലുവ നഗരസഭ ലൈബ്രറി സജീവമായിരുന്നത് ഇദ്ദേഹത്തിന്റെ കാലത്താണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ ആലുവ മുനിസിപ്പാലിറ്റിയിൽ ജോലിയിൽ കയറിയത്. അവിടെ ആലുവ മുനിസിപ്പൽ ലൈബ്രറിയിൽ ലൈബ്രറിയനായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നെ ആലുവ മുനിസിപ്പാലിറ്റിയിൽ ക്ലാർക്ക്, യു ഡി ക്ലാർക്ക്, അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കേരള ഗവൺമെൻറ് പി എസ് സി മുഖേനയുള്ള കമ്മീഷൻ പോസ്റ്റിന് അപ്ലൈ ചെയ്തു. അന്ന് സർവീസിൽ സെക്കൻഡ് റാങ്ക് കിട്ടി. അതിനുശേഷം ആദ്യമായിട്ട് കമ്മീഷൻ നിയമനം ലഭിച്ചത് തിരൂർ മുനിസിപ്പാലിറ്റിയിലാണ്. അവിടെ മൂന്ന് കൊല്ലം സർവീസ് ഉണ്ടായിരുന്നു. അവിടെ ആ കാലത്ത് തിരൂരിൽ വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റി. Wagon tragedy memorial town hall, അവിടുത്തെ വലിയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, നിരവധി ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, പാർക്കുകൾ, അങ്ങനെ തുടങ്ങിയ വളരെയേറെ വികസന പദ്ധതികളന്ന് അവിടെ നടത്താൻ സാധിച്ചു.
ആലുവ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സ്ഥലമേറ്റെടുക്കാനും മുന്നിൽ പ്രവർത്തിച്ചു. റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മയുടെ ഭാരവാഹിത്വം വഹിച്ചു. ആലുവ നഗരസഭയുടെ നൂറാം വാർഷികം ഒരു വർഷം നീണ്ടുനിന്ന പരിപാടികളോടെ ആഘോഷിച്ചത് സത്യദേവൻ കൺവീനറായ പ്രത്യേക സംഘാടക സമിതിയാണ്. ആലുവയുടെ ചരിത്ര പുസ്തകം തയ്യാറാക്കുവാനും മുൻനിരയിൽ നിന്നു.
തുടർന്ന് ഒരു വർഷം ഗുരുവായൂർ ടൗൺഷിപ്പിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി സേവനമനുഷ്ഠിച്ചു. ഗുരുവായൂർ അമ്പലം ചുറ്റുമുള്ള റിംഗ് റോഡ് ഇന്ത്യ ഗവൺമെൻറ് പദ്ധതി ഉൾപ്പെടുത്തി അന്നത്തെ ടൗൺഷിപ്പാണ് അത് ചെയ്തത്. അതിനുശേഷം ആലുവ മുനിസിപ്പാലിറ്റിയിൽ കമ്മീഷണറായിട്ട് വന്നു. ആലുവ മുനിസിപ്പാലിറ്റി കമ്മീഷണറായിട്ട് വരുന്ന കാലത്ത് ഞാൻ ചാർജ് എടുത്ത് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കൗൺസിൽ പിരിച്ചുവിട്ട് പിന്നെ ആർ ഡി ഒയുടെ നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാലത്ത് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥലമെടുപ്പ് ആരംഭിക്കുകയും തുടർന്ന് ആലുവയിൽ വലിയ പ്രക്ഷോഭണം ഉണ്ടായ കാര്യം അറിയാമല്ലോ. കിഴക്ക് വശത്ത് ബസ് സ്റ്റാൻഡ് വേണം, പടിഞ്ഞാറ് വശത്ത് ബസ് സ്റ്റാൻഡ് വേണം. അങ്ങനെയുള്ള വളരെയേറെ പ്രക്ഷുബ്ധമായ സ്ഥലത്ത് എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒരുമിച്ച് ആലുവ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം തുടങ്ങാൻ ആരംഭിച്ചു. ആലുവ ബസ് സ്റ്റാൻഡിൻ്റെ മുന്ന് കാണുന്ന വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് എൻ്റെ കാലത്ത് പണിതതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് വീണ്ടും സ്ഥലമാറ്റമായി. സ്ഥലമാറ്റം കിട്ടിയത് തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്കാണ്. തലശ്ശേരിയിൽ രണ്ടര വർഷം സേവനമനുഷ്ഠിച്ചു. അവിടെയും മലബാറിൽ, ഉത്തര മലബാറിലുള്ള ഒരു പ്രമുഖ സാംസ്കാരിക കേന്ദ്രമാണ്. ഗുണ്ടർട്ടിനെല്ലാം ജീവിച്ച സ്ഥലമാണ്. വളരെയേറെ സാംസ്കാരിക പ്രവർത്തനങ്ങളുള്ള ഒരു സ്ഥലമാണ് തലശ്ശേരി. അവിടുത്തെ ഔദ്യോഗിക ജീവിതം ഒന്നര വർഷം കിട്ടിയുള്ളെങ്കിലും എനിക്ക് അവിടെ ജോലി ചെയ്തതിൻ്റെ ഒരാഗ്രഹം മുഴുവൻ തീർക്കാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ പ്രൊമോഷനായിട്ട് കൊച്ചി കോർപ്പറേഷനിലേക്ക് വരേണ്ടി വന്നു.
പുസ്തക വായനയും പൂന്തോട്ട പരിപാലനവുമാണ് പ്രധാന ഹോബി. വലിയൊരു ഗ്രന്ഥശേഖരം സ്വന്തമായിട്ടുണ്ട്. ഇന്നും ആലുവയെ ബാധിക്കുന്ന ഏതൊരു പരിപാടിക്കും സജീവമായി അദ്ദേഹം മുൻനിരയിലുണ്ട്.
പിന്നെ അവിടെ ഒരു രസകരമായ സംഭവം തലശ്ശേരിയിലുണ്ടായത്, ഞാൻ മുനിസിപ്പൽ ഓഫീസിന് ചുറ്റുമുള്ള പാർക്കൊന്ന് ക്ലീൻ ചെയ്തപ്പോൾ അത് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അതിനുള്ളിൽ നോക്കിയപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഒരു വലിയ സ്റ്റാച്ചു കിട്ടി. അത് ജർമ്മനിയിൽ കാസ്റ്റ് ചെയ്ത വലിയ പഴയകാലത്തെ സ്റ്റാച്ചു ആണ്. എങ്ങനെ കൊണ്ടുപോയി ആളുകൾ അവിടെ ചവറിലിട്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ കണ്ടെടുത്ത് ഇന്ന് തലശ്ശേരി മുനിസിപ്പാലിറ്റി ഫ്രണ്ടിൽ തന്നെ ഒരു ഇത് കെട്ടി കെട്ടിയിട്ട് അവിടെ നിന്ന് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അവിടെ ഇന്നുണ്ട്. മുനിസിപ്പൽ ഓഫീസിന് മുമ്പുള്ള റോഡ് മഹാത്മാഗാന്ധി റോഡെന്നാണ് പേരിട്ടിരിക്കുന്നത്. ആ പ്രതിമ സ്ഥാപിച്ച ഉടനെ തന്നെ മനോരമയിൽ വലിയൊരു വാർത്ത വന്നു, നാല് കോളം വാർത്ത. മഹാത്മാഗാന്ധി റോഡിന് മഹാത്മാഗാന്ധിയുടെ സ്മാരകമാക്കിയത് ആലുവയിൽ വന്ന കമ്മീഷനാണെന്നും പറഞ്ഞ് വലിയൊരു വാർത്തയായിരുന്നു, നാല് കോളം വാർത്ത. അത് വളരെയേറെ ഇതുള്ള കാര്യമായിരുന്നു. പിന്നീട് എനിക്ക് കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് സ്ഥലം മാറ്റം വന്നു. മൂന്ന് വർഷം കൊച്ചിൻ കോർപ്പറേഷൻ സേവനം അനുഷ്ഠിച്ചു. വലിയ കുഴപ്പം കൂടാതെ, വലിയ ബുദ്ധിമുട്ട് കൂടാതെയും വിമർശനങ്ങൾ കൂടാതെയും വളരെ ഭംഗിയായിട്ട് അവിടെ ജോലി ചെയ്യാൻ സാധിച്ചു. തുടർന്ന് എനിക്ക് ജോയിൻറ്റ് ഡയറക്ടറെ പ്രൊമോഷനായി. പക്ഷേ ആ ജോലിക്ക് പോകാൻ എനിക്ക് താല്പര്യമുണ്ടായില്ല. അങ്ങനെയാണ് ജി സി ഡി സെക്രട്ടറിയായിട്ട് ഡെപ്യൂട്ടേഷനിൽ പോയത്. ജി സി ഡിയിൽ മൂന്നര കൊല്ലം സേവനമനുഷ്ഠിച്ചു. ആ ജി സി ഡിയിൽ സേവനമനുഷ്ഠിച്ച കാലത്ത് മറൈൻ ഡ്രൈവിൻ്റെ വികസനം, ഇന്ന് കാണുന്ന മറവിൽ പാലം, ഇതിനെല്ലാം പുറമെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സമയബന്ധിതമായി ഒരു കൊല്ലം കൊണ്ട് തീർക്കാൻ പറ്റി. അത് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഒരു ഇന്നും അഭിമാനകരമായ കാര്യമാണ്. ഞാൻ ചെല്ലുന്ന സമയത്ത് മുനിസി ജി സി ഡിയുടെ സാമ്പത്തികം വളരെ മോശമായിരുന്നു. കുടിശ്ശികയെല്ലാം പിരിച്ചെടുത്ത് നൂറ് കോടിയുടെ സ്റ്റേഡിയം കൂടി നിർമ്മിച്ചതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് റിട്ടയർ ചെയ്തത്. തൊണ്ണൂറ്റഞ്ച് മെയ് മാസത്തിൽ റിട്ടയർ ചെയ്തു. വന്നിപ്പോൾ ഒരു സ്വസ്ഥ ജീവിതം നയിക്കുകയാണ് ആലുവയിൽ.
ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണാൻ ഭാഗ്യം ലഭിച്ച അദ്ദേഹത്തിന് ശതാബ്ദി പിന്നിടാനും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആലുവ മുനിസിപ്പൽ ലൈബ്രറിയിൽ ലൈബ്രറിയായി ജോലിയിൽ പ്രവേശിച്ചപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷകരമായി തോന്നിയത് കേരളത്തിൽ വിചാര വിപ്ലവത്തിന് കൊടുങ്കാറ്റുയർത്തിയ പ്രൊഫസർ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറുമായിട്ടുള്ള പരിചയപ്പെടലാണ്. ആലുവ ലൈബ്രറി സ്ഥാപിക്കുന്നതിന് അന്നത്തെ ചെയർമാൻ ശ്രീ എം സി വർക്കിക്ക് പ്രചോദനം നൽകിയത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറാണ്. അദ്ദേഹം ലൈബ്രറിയിൽ യൂസുഫ് കോളേജിൽ നിന്ന് നടന്ന് ലൈബ്രറിയിൽ വന്ന് മിക്കവാറും ദിവസം വൈകുന്നേരം ഒരു മണിക്കൂർ അവിടെ ഇരുന്നിട്ട് തിരിച്ച് ഈവനിങ് വാക്കായിട്ട് നടന്ന് യൂസുഫ് കുറ്റി യൂസുഫ് കോളേജിൻ്റെ അടുത്തുള്ള വീട്ടിലേക്ക് പോയിരുന്ന സംഭവം ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഒരാഴ്ചയിൽ ചുരുങ്ങിയതൊരു നാല് ദിവസങ്ങളിലും വൈകുന്നേരം കുറ്റിപ്പുഴ സാർ അവിടെ വരുമായിരുന്നു. അന്ന് പുസ്തകം തിരഞ്ഞെടുക്കുന്നത് അദ്ദേഹം കാണിച്ച ശുഷ്കാന്തി, ചപ്പു ചവറുള്ള ഡിറ്റക്റ്റീവ് നോവലുകളൊന്നും അവിടെ അനുവദിച്ചിരുന്നില്ല. ഏറ്റവും നല്ല സാഹിത്യപര പുസ്തകങ്ങളും കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ലൈബ്രറിയായി ഉയർത്തുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആലുവ ലൈബ്രറിയെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ വാർഷിക സമ്മേളനം ഭംഗിയായിട്ട് നടത്തിയിരുന്നു. അത് ആലുവയുടെ ഒരു സാംസ്കാരിക സാഹിത്യമേള തന്നെയായിരുന്നു. ഏകാംഗ നാടക മത്സരങ്ങളും മറ്റ് നാടക മത്സരങ്ങളും എല്ലാം ഉൾപ്പെടെ ഒരു വൻ ഗംഭീരമായ സമ്മേളനമാണ് നടത്തിയിരുന്നത്. Thakazhi Sivasankara Pillai, M T Vasudevan Nair, K P Kesava Menon, S Guptan Nair തുടങ്ങി പ്രൊഫസർ മുണ്ടശ്ശേരി തുടങ്ങി അന്ന് ജീവിച്ചിരുന്ന എല്ലാ മഹാരഥന്മാരും ആലുവ മുനിസിപ്പൽ ലൈബ്രറി വാർഷികത്തിന് പങ്കെടുത്തിട്ടുണ്ട്. ലൈബ്രറി വാർഷികം വളരെ ഗംഭീരമാക്കുന്നതിന് നേതൃത്വം നൽകിയത് പ്രൊഫസർ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരേ നിർബന്ധം കൊണ്ടാണ് കേശ കെ പി കേശവൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ ലൈബ്രറിയിൽ വന്നത്. അതിനുശേഷം ആ ലൈബ്രറിയുടെ വാർഷികം വളരെ ശുഷ്ക ശുഷ്കമായി എന്നെനിക്ക് പരാതിയുണ്ട്. ആ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളിൽ പിന്നീട് വന്ന കൗൺസിലുകൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ആക്ഷേപം കൂടി ഇന്ന് ആലുവയിൽ ജനങ്ങൾക്കുണ്ട്.
പൗരൻ ന്യൂസിനു വേണ്ടി ബേബി കരിവേലിക്കൊപ്പം രാജശ്രീ പന്തപ്പിള്ളി. ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.